Bigg Boss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കുന്നതായിരിക്കും. എന്തൊക്കെയുള്ള വാശിയേറിയ പോരാട്ടം തന്നെയാണ് രണ്ടാഴ്ചകളായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച വിഷു ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ എവിക്ഷൻ ഉണ്ടായിരുന്നില്ലായിരുന്നു. ജന്മണി ശരണ്യ തുടങ്ങിയവരായിരുന്നു പുറത്തു പോകേണ്ടിരുന്നെങ്കിലും വിഷു ആയതുകൊണ്ട് അവരെ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇന്ന് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആരൊക്കെയാണ് പുറത്തു പോകുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ വെള്ളിയാഴ്ച മിഡ് നൈറ്റ് 12 മണിക്ക് ശേഷമുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനം തന്റെ കൈപ്പിടിയിൽ തന്നെ ഒതുക്കിയിരിക്കാൻ ജിന്റോയെ തന്നെയാണ് കാണാൻ സാധിക്കുക. നല്ലൊരു വോട്ടൊക്കെ ജിന്റോയ്ക്ക് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ഋഷിയുടെ മുന്നേറ്റം തന്നെയാണ്. ഋഷി നല്ലൊരു വോട്ട് അവസാന മണിക്കൂറുകളിൽ സ്വന്തമാക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുക. മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന അഭിഷേകിനെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് അഭിഷേകിന് ഇനി ഒരു ഒന്നാം സ്ഥാനത്തോട്ട് ഒരു തിരിച്ചുവരവ് ഉണ്ടാകുന്നു കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം നല്ല ഭേദപ്പെട്ട വോട്ടുമായിട്ട് ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ്. അർജുൻ ഫാൻസിന്റെ അതോടൊപ്പം തമിഴ് ഫാൻസിന്റെ അകമ്പടി ശ്രീതു നാലാം സ്ഥാനം കൈയടക്കി വെച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് അൻസിബ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കിയപ്പോൾ ആറാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് നോറയെ കാണാൻ സാധിക്കുക. നോറ അവസാന മണിക്കൂറുകളിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോയിരിക്കാൻ ശ്രീരേഖ ചേച്ചിയെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. എട്ടാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ശരണ്യയെ തന്നെയാണ്. ഒൻപതാം സ്ഥാനത്ത് ഏറ്റവും വലിയ തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ജാൻമണി തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. എന്തൊക്കെയാണ് ജാൻമണി ഇനി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകുമ്പോൾ കൂടെ പോകുന്ന ഒരു മത്സരാർത്ഥി ആരാന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അത് ശരണ്യാണോ അതെയോ നോറയാണോ ശ്രീരേഖ ചേച്ചിയാണോ എന്ന് വരും മണിക്കൂറിൽ നമുക്ക് മനസ്സിലാകുന്നതായിരിക്കും. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയിട്ട് ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട.